പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 5-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകെട്ടുപോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറകൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചുവെക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 5 മുതൽ 7 വരെയുള്ള അധ്യായങ്ങളിൽ പ്രതിപാദിക്കുന്ന വളരെ പ്രശസ്തമായ യേശുവിന്റെ ഗിരിപ്രഭാഷണത്തിന്റെ തുടക്കത്തിൽ ശിഷ്യത്വത്തെക്കുറിച്ച് യേശു നൽകുന്ന പ്രബോധനമാണ് നാം ഇന്ന് ശ്രവിച്ചത്. ഉപ്പ്, പ്രകാശം എന്നീ രണ്ട് പ്രതീകങ്ങളിലൂടെ ലോകത്തിൽ ക്രിസ്തു ശിഷ്യന്റെ ദൗത്യം എന്താണ് എന്ന് വളരെ മനോഹരമായി യേശു പഠിപ്പിക്കുന്ന വചനഭാഗമാണിത്. സമാന്തര സുവിശേഷങ്ങളിലെല്ലാം തന്നെ ഉപ്പിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടെങ്കിലും ഉപ്പിന്റെയും പ്രകാശത്തിന്റെയും താരതമ്യങ്ങൾ ഒരുമിച്ച് നൽകുന്നത് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ മാത്രമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. സാധാരണ മനുഷ്യർക്ക് വളരെ പരിചിതമായ രണ്ട് പ്രതീകങ്ങളിലൂടെ ശിഷ്യത്വത്തെ വരച്ചു കാട്ടുവാൻ ശ്രമിക്കുന്ന യേശു ക്രിസ്തു ശിഷ്യരായ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഈ രണ്ട് പ്രതീകങ്ങളുടെയും അർത്ഥതലങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ക്രിസ്തു ശിഷ്യന്റെ ദൗത്യങ്ങളെ അല്പമൊന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ഒന്നാമതായി യേശു ഉപയോഗിക്കുന്ന പ്രതീകം ഉപ്പിൻ്റേതാണ്. നമുക്കറിയാം, മനുഷ്യജീവിതത്തിൽ വളരെ അവശ്യവസ്തുവായി പരിഗണിക്കപ്പെടുന്ന ഒരു പദാർത്ഥമാണ് ഉപ്പ് എന്നുള്ളത്. പണ്ടുകാലങ്ങളിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സൈനിക സേവനത്തിനുള്ള വേതനമായി, അതിനുള്ള പ്രതിഫലമായി നൽകിയിരുന്നത് ഉപ്പായിരുന്നു. അതുപോലെ പുരാതന സമൂഹങ്ങളിൽ സൗഹൃദത്തിന്റെയും വിശ്വസ്തതയുടെയും വലിയ അടയാളമായി ഉപ്പിനെ കണ്ടവരുണ്ടായിരുന്നു. പുരാതന പൗരസ്ത്യ നാടുകളിൽ ഉടമ്പടികൾ മുദ്രവയ്ക്കുന്നത് ഉപ്പ് ഉപയോഗിച്ചായിരുന്നു.
സാക്ഷികൾക്ക് മുൻപാകെ ഒരുമിച്ചിരുന്ന് ഉപ്പ് ഭക്ഷിച്ചുകൊണ്ടാണ് ഉടമ്പടികളുടെ ആധികാരികത അവർ ഉറപ്പിച്ചിരുന്നത്. ബലിവസ്തുക്കളിൽ ഉപ്പ് വിതറുന്നതും അതുപോലെ ജലം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി അതിന്മേൽ ഉപ്പ് വിതറുന്നതുമൊക്കെ പഴയ നിയമ പുസ്തകങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം 19 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങളിൽ ജെറീക്കോയിലെ മാലിന്യം നിറഞ്ഞ ജലത്തെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി എലീശ പ്രവാചകൻ ഉപ്പ് വിതറുന്നതായി നാം വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അനുദിന ജീവിതത്തിൽ ഉപ്പിന്റെ ആവശ്യകതയെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപ്പ് നാം ഉപയോഗിക്കുന്നത്. ഒന്നാമതായി ഭക്ഷണത്തിന് കൂടുതൽ സ്വാദ് ലഭിക്കുന്നതിന് വേണ്ടി. രണ്ടാമതായി ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ അനേകം കാലം സൂക്ഷിക്കുന്നതിന് വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഉറയുള്ള ഉപ്പിന് മാത്രമാണ് ഈ ദൗത്യങ്ങളൊക്കെ നിർവഹിക്കുവാൻ സാധിക്കുന്നത്. ഉപ്പ് എന്ന പദാർത്ഥത്തിലടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾക്ക് ശോഷണം സംഭവിക്കുമ്പോഴാണ് അത് ഉറകെട്ടുപോയ ഉപ്പായി മാറുന്നത്. ക്രിസ്തു ശിഷ്യന്റെ ജീവിതവും ഇപ്രകാരം തന്നെയല്ലേ? വിളിക്കനുസരിച്ച് സാക്ഷ്യം നൽകുവാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ഉറകെട്ടുപോയ ഉപ്പ് പോലെ മൂല്യമില്ലാത്തവരായി ഉപയോഗശൂന്യരായി നാം മാറ്റപ്പെടുമെന്ന താക്കീതാണ് യേശുനാഥൻ നൽകുന്നത്. ലോകത്തിന്റെ തിന്മകളെയും ജീർണതകളെയും ഇല്ലാതാക്കുവാൻ ഒരു ക്രിസ്തു ശിഷ്യന് ബാധ്യതയുണ്ട് എന്ന സൗമ്യമായ ഓർമ്മപ്പെടുത്തൽ യേശു നൽകുകയാണ്. ക്രിസ്തുവാകുന്ന രുചിയെ ലോകത്തിന് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ, ഉപ്പ് അത് കലർത്തപ്പെടുന്ന പദാർത്ഥങ്ങളെ കേടുകൂടാതെ സൂക്ഷിക്കുന്നത് പോലെ ലോകത്തിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്ക് ശോഷണം സംഭവിക്കാതെ അതിന്റെ കാവലാളായി നാം ഓരോരുത്തരും മാറുന്നില്ലെങ്കിൽ ഉറകെട്ടുപോയ ഉപ്പ് പോലെ മൂല്യമില്ലാത്തവരായി നാം അധപതിക്കും എന്ന് യേശുനാഥൻ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, രണ്ടാമതായി യേശു ഉപയോഗിക്കുന്ന പ്രതീകം പ്രകാശത്തിൻ്റെതാണ്. ഒരു ക്രിസ്തു ശിഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ വിശേഷണങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ പ്രകാശം എന്നത്. കാരണം യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. അതായത് യേശു സ്വയം വിശേഷിപ്പിക്കുന്ന പദം കൊണ്ട് തന്നെയാണ് തന്റെ ശിഷ്യന്മാരെയും അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് ശിഷ്യന്മാരോട് യേശു പറയുമ്പോൾ എന്താണ് യേശു അർത്ഥമാക്കുന്നത്?
ഒന്നാമതായി, ഒരു വസ്തുവിനെ കാണുവാൻ, ഒരു വസ്തു നമുക്ക് ദൃശ്യമാകുവാൻ പ്രകാശം ആവശ്യമുള്ളതുപോലെ ക്രിസ്തു ശിഷ്യന്റെ ജീവിതത്തിലൂടെ വേണം ക്രിസ്തു ദൃശ്യമാകുവാൻ. ഇനി എവിടെയാണ് ദൃശ്യമാകേണ്ടത്? യേശുനാഥൻ പറഞ്ഞത് നിങ്ങൾ സഭയുടെ പ്രകാശമാണ് എന്നല്ല, മറിച്ച് നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ് എന്നാണ്. അതായത് ക്രിസ്തു ശിഷ്യന്റെ ജീവിതത്തിലൂടെ ക്രിസ്തു ഈ ലോകം മുഴുവനും നിറയണം. അത് കേവലം സഭയിൽ മാത്രം അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു യാഥാർത്ഥ്യമല്ല. നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ യേശുക്രിസ്തുവിനെ കണ്ടെത്തുവാൻ, ക്രിസ്തുവിന്റെ മൂല്യങ്ങളെ തിരിച്ചറിയുവാൻ ലോകത്തിന് സാധിക്കണം. രണ്ടാമതായി, പ്രകാശം വഴികാട്ടിയാണ് എന്നുള്ളതാണ്. പ്രകാശം വഴികാട്ടിയാണ്. കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് ദിശ തെറ്റാതിരിക്കുവാനും അടയാളം കാണിക്കുവാനും കരകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ലൈറ്റ് ഹൗസ് നമ്മൾ കണ്ടിട്ടുണ്ട്, വിളക്കുമാടങ്ങൾ. ഒരു ക്രിസ്തു ശിഷ്യന്റെ ജീവിതവും ഈ വിളക്കുമാടത്തിന്റെ ദൗത്യം തന്നെയല്ലേ നിർവഹിക്കേണ്ടത്? സന്മാർഗമാകുന്ന സത്പ്രവൃത്തികൾ കൊണ്ട് ലോകത്തിന് മുൻപിൽ വലിയ മാതൃകയും അടയാളവുമായി തീരേണ്ടവനാണ് ഓരോ ക്രിസ്ത്യാനിയും ഓരോ ക്രിസ്തു ശിഷ്യനും. അവസാനമായി, പ്രകാശത്തെക്കുറിച്ച് നാം ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഒരു നിയമമുണ്ട്. പ്രകാശം നേർരേഖയിലൂടെ മാത്രമേ സഞ്ചരിക്കൂ. ആധുനിക ശാസ്ത്രജ്ഞന്മാർ അതിന് വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും വളരെ പ്രസക്തമായ ആ നിയമം ഇവിടെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ക്രിസ്തു ശിഷ്യനും നേർരേഖയിലൂടെ സഞ്ചരിക്കേണ്ടവനാണ്. സത്യത്തിന്റെ നേർരേഖയിലൂടെ, നീതിയുടെ നേർരേഖയിലൂടെ, ധാർമ്മികതയുടെ നേർരേഖയിലൂടെ സഞ്ചരിക്കേണ്ടവനാണ് ഓരോ ക്രിസ്ത്യാനിയും ഓരോ ക്രിസ്തു ശിഷ്യനും. പ്രിയപ്പെട്ടവരെ, വലിയ നോമ്പിന്റെ പുണ്യപ്പെട്ട ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായി ഒന്ന് ആത്മപരിശോധന ചെയ്യാം. ഈ ലോകത്തിൽ ക്രിസ്തു ശിഷ്യന്റെ ദൗത്യങ്ങളെക്കുറിച്ച്, ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പൂർണ്ണമായും അവബോധമുള്ളവനാണ് ഞാൻ. ക്രിസ്തുവാകുന്ന രുചിയെ ലോകത്തിന് പ്രദാനം ചെയ്യുവാൻ, ലോകത്തിന്റെ ജീർണതകളിൽ നിന്നും, ലോകത്തിന്റെ തിന്മകളിൽ നിന്നും, ലോകത്തിന്റെ ശോഷണങ്ങളിൽ നിന്നും അതിനെ മുക്തമാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പ്രകാശം പോലെ യേശുക്രിസ്തുവിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാനും നമ്മുടെ സത്പ്രവൃത്തികൾ കൊണ്ട് ലോകത്തിന് മുൻപിൽ വലിയ മാതൃകയായി തീരുവാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം സമൃദ്ധമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.